പലരും പല മാധ്യമങ്ങളിലും വരുന്നത് ഈ നോമിനേഷൻ തള്ളിയതുമായി ബന്ധപ്പെട്ട് കേസിന് പോകരുത് എന്ന് മമ്മൂക്ക പറഞ്ഞതായിട്ട്. അതല്ല അതിന്റെ വാസ്തവം.
എനിക്കും തോന്നിയത്.
അതിനു മുമ്പ് എനിക്ക് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിന്നുണ്ടായ ദുരനുഭവത്തിനെതിരെ SIT കേസെടുത്ത് 4 പേരെ പ്രതികളാക്കി കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ള ഒരു കേസുണ്ട്.
മൊത്തത്തിൽ നാട്ടുകാരുടെയും എന്റെയും സമയം ശരിയല്ല. എന്നാലും ഞാൻ സത്യമേ പറയൂ.
അതിന്റെ പേരിലാണ് കേസുമായിട്ട് പോകരുത് എന്ന് പറഞ്ഞ് വിളിച്ചത്.
അത് ഞാൻ അറിഞ്ഞില്ലല്ലോ. അറിയിപ്പിച്ചടാ മാപ്പിളെ.
മമ്മൂക്കയ്ക്ക് മുമ്പ് ഇവിടെ നമ്മുടെ ഇൻഡസ്ട്രി തന്നെയുള്ള വളരെ പ്രശസ്തനായ ഒരാളെ നമ്മുടെ അസോസിയേഷന്റെ പ്രസിഡന്റായ ശ്രീ ആന്റോ ജോസഫ് സമീപിക്കുകയും അദ്ദേഹം എന്നോട് മാപ്പ് പറഞ്ഞെങ്കിൽ മാത്രം അദ്ദേഹം ഇടപെടാം എന്ന് പറഞ്ഞപ്പോൾ മാപ്പ് പറയാൻ അവർ തയ്യാറായില്ല. അപ്പോഴാണ് അവർ മമ്മൂക്കയെ സമീപിക്കുന്നതും മമ്മൂക്ക എന്നെ വിളിക്കുന്നതും.
അങ്ങനെയാണ് സംഗതിയുടെ കടപ്പ്.
പക്ഷെ എനിക്കിങ്ങനൊരു എന്റെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായി എന്ന് അദ്ദേഹം മനസ്സിലാക്കിയതിന് ശേഷം
എനിക്കൊന്നും മനസ്സിലാവില്ല.
എനിക്കെല്ലാം മനസ്സിലായി.
അദ്ദേഹം തന്നെ എന്നോട് പറയുകയും ചെയ്തു, ഇനി സാൻഡ്രയ്ക്ക് ഇഷ്ടമുള്ളത് ചെയ്തോളൂ എന്ന് പറഞ്ഞു. ഇത്
അറിയിക്കണം.
എന്റെ ദൗത്യം കഴിഞ്ഞു.